ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കാളിനാടകം മന്ത്രം ഒന്ന്. നമോ നാദബിന്ദ്വാത്മികേ നാശഹീനെ നമോ നാരദാതീട്യപാദാരവിന്ദേ നമോ നാൻമറയ്ക്കും മണിപ്പൂം വിളക്കേ നമോ നാൻമുഖാദി പ്രിയാംബാം നമസ്തേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. കാളിനാടകം മന്ത്രം ഒന്ന്. നാദം, ബിന്ദു തുടങ്ങിയ ശബ്ദപരിണാമക്രമത്തിൽ ആദ്യമായി പ്രകടഭാവം കൈക്കൊള്ളുന്നവളും ഒരിക്കലും നാശമില്ലാത്തവളുമായ അല്ലയോ അമ്മേ, നിനക്കായി നമസ്കാരം. നാരദൻ തുടങ്ങിയ ഋഷീശ്വരന്മാരാൽ കുമ്പിട്ടുകൂപ്പി സ്തുതിക്കപ്പെടുന്ന കാൽത്താമരയോട് കൂടിയ അല്ലയോ അമ്മേ, നിനക്കായി നമസ്കാരം. നാല് വേദങ്ങൾക്കും പ്രകാശിക്കാനുള്ള മനോഹരമായ രത്നദീപമായി പ്രകാശിക്കുന്നവളെ നമസ്കാരം. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർക്കെല്ലാം പ്രിയപ്പെട്ടവളായ അല്ലയോ അമ്മേ, നമസ്കാരം. നിനക്കായി വീണ്ടും നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.